ഓലൊക്കെ ഒരു ചൂട് വെള്ളം കുടിക്കാനില്ല. മനുഷ്യന് പണി കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോ എന്തൊരു കഷ്ടാണിത്.
വീട്ടിൽ കയറാനുണ്ടല്ലേ?
ആ, ഈ വീട്ടിലെ ആളില്ല, നമുക്ക് ശിവേട്ടന്റെ വീട്ടിലും പോയേക്കാം.
ഇതിലും വെള്ളം, എന്തൊരു കഷ്ടാ.
എന്താണ് ശിവേട്ട, ആരോടാ ഈ ദേഷ്യം തീർക്കണ നിങ്ങള്?
സോറി കേട്ടോ, അത് എങ്ങനെ കേൾക്കണം. ഒരു തുള്ളി വെള്ളം കൂടെ കുടിക്കാനുമില്ല, നനയ്ക്കാനുമില്ല. നോക്കി, അവിടെ ഒരു പൈപ്പ്, ഇതവിടെ വേറെ പൈപ്പ്. എത്ര ദിവസമായി തുള്ളി വെള്ളം വന്നിട്ട് പറയാം. ഇപ്പൊ പെണ്ണുങ്ങളും കുട്ടികളും തെറ്റിപ്പോയിക്കുക. ഇപ്പൊ എന്ന് കാലത്ത് ഇതൊക്കെ ശരിയാവുക? ആരാ അതൊക്കെ ശരിയാക്കുക? ആരോടാ നമ്മൾ ഇതൊക്കെ പറയാം?
ശിവേട്ടാ, ഇതന്നെ എല്ലായിടത്തും ഉള്ള പ്രശ്നം.
ഇതിപ്പോ നമ്മളെ ഈ വീട്ടിൽ മാത്രമുള്ള പ്രശ്നമല്ല, നമ്മുടെ പഞ്ചായത്തിൽ മുഴുവനുള്ള പ്രശ്നമാണ് ഈ കുടിവെള്ളം. അപ്പൊ നമുക്ക് പരിഹരിക്കണം.
ഈ ഒരു പ്രദേശത്തെ ഈ ഒരു പ്രശ്നം പറഞ്ഞാണ്ട് കഴിഞ്ഞ അഞ്ചു വർഷമായി നിരന്തരം നാട്ടുകാർ പഞ്ചായത്ത് ഇറങ്ങി വരുന്നു. ഒരു പരിഹാരമില്ല. ആരോടതൊക്കെ പറയാം? ഇത് നോക്കിയാ, ആ റോഡ് കണ്ടോ? ഈ പൈപ്പിന്റെ പേരും പറഞ്ഞ റോഡ് മൊത്തം കീറി. വല്ല കാര്യമുണ്ടോ? ഒരു വണ്ടിക്ക് മര്യാദയ്ക്ക് പോകാൻ വയ്യ, കുട്ടിക്ക് നടന്നു പോകാൻ വരെ വയ്യ. ഇതാണ് നമ്മുടെ നാടിന്റെ അവസ്ഥ. ഇതിനൊക്കെ എന്താ ഇപ്പൊ ഇതിനൊക്കെ ചെയ്യുക?
മാറ്റം വരും, നമ്മുടെ വാർഡും മാറും.
പാർട്ടി റാലിക്ക് സമയം, നമ്മൾ പോവല്ലേ?
ആ, പിന്നെ പറഞ്ഞ പോലെ മറക്കണ്ട.
ഓയ്, നിക്ക് നിക്ക്. അതെ, ഒരു വാർഡിനെ സ്ഥാനാർത്ഥിനെ തെരഞ്ഞെടുക്കുമ്പോൾ ആ വാർഡിന്റെ പൾസർ എന്നൊരാളായിരിക്കണം എന്ന് എനിക്കും താല്പര്യമുണ്ട്. അതുകൊണ്ട് ഇപ്രാവശ്യത്തെ ഈ election-ൽ ഞാൻ നിങ്ങളെ കൂടെ ഉണ്ട്. നമുക്ക് ഒരുമിച്ച് നിന്ന് നോക്കാന്നേ.